Hello guys, welcome back to your channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞാൽ അടിപൊളി ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എന്നും ഇറച്ചി മീനും കറി വെച്ച് മടുത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞങ്ങളിവിടെ ഇതിന് പുളിഞ്ചാറ് എന്നാണ് പറയുക, ചിലർ ഉണക്കമീൻ കറി എന്നൊക്കെ പറയും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ കുക്കർ എടുക്കുക, അതിലോട്ട് നന്നായിട്ട് രണ്ട് പഴുത്ത തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നാണ് ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്, പക്ഷേ ഈ കറിയിൽ കുറച്ച് എരിവും പുളിയൊക്കെ മുന്നിലായിട്ട് നിൽക്കണം. അപ്പോൾ നമുക്ക് പച്ചമുളകും മുളക് പൊടിയും ഒക്കെ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മാന്തൾ മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മീനിൻ്റെ ഉപ്പുള്ളത് കാരണം നമ്മൾ കറിയിലോട്ട് ഉപ്പ് ഒരു നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പിന്നെയും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ അത് കുക്കറിൽ ഞാനിത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു ഒറ്റ ഫിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ മീൻ നമുക്ക് ഏത് മീനും എടുക്കാം. ഞാനിപ്പോൾ മാന്തളാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേറെ മീനൊക്കെ വെച്ചിട്ട് ഈ കറി ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഇതാ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വെള്ളമാണിപ്പോൾ ഇത്. പിന്നെ നമ്മുടെ ഇതാ വെച്ചിരിക്കുന്നത് നന്നായിട്ട് ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ മീനും മീന് പിന്നെ ഒന്ന് ചൂട് തട്ടിയാൽ മതി, അപ്പോഴേക്കും ഇതാ അതും വെന്തിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിവെള്ളമല്ലേ, പുളിവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഞങ്ങളുടെ പാലക്കാട് സ്റ്റൈലിൽ ഒരു പുളിഞ്ചാറ് കറി കേട്ടോ. ഇവിടെ അടിപൊളി, എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന കറിയാണ്. ഞാൻ എപ്പോഴേലും മിക്കവാറും ആണ് ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിത് അടിപൊളി ടേസ്റ്റാണ്. ഇനി അതുപോലെ തന്നെ കുറച്ച് തേങ്ങ എടുക്കാം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നമ്മുടെ കറിയിലോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ തേങ്ങ ഒഴിക്കാതെയും ഈ കറി ഉണ്ടാക്കും. ചിലർക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ പുളിയിൽ നമ്മുടെ ഉണക്കമീനൊക്കെ കടന്നിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി തേങ്ങ അരച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ, അതും അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ അത് കറി ഇതാ പുളി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങ അരച്ചതും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ചിട്ട് കൂടുതൽ നേരം തിളപ്പിച്ചെടുക്കണ്ട കേട്ടോ, അപ്പോൾ കറിയുടെ ടേസ്റ്റ് പോകും. നമ്മൾ തിളച്ചിങ്ങനെ വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിടാം. ഇതാ ഇങ്ങനെ ആയിരിക്കുമ്പോൾ തീ ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ഉണക്കമീൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ ആൻഡ് ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഇട്ട് കൊടുക്കാം.
ഉണക്കമീൻ വെച്ചിട്ട് നമ്മൾ പല ഐറ്റത്തിലും പല രീതിയിലും കറികൾ ഉണ്ടാക്കും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പിക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അതുവരേക്കും അസ്സലാമു അലൈക്കും.